സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇ വേ ബിൽ നടപ്പാക്കി സംസ്ഥാനത്ത് ജി എസ് ടി വിഭാഗം. സ്വർണം ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് വ്യാപാര ആവശ്യങ്ങൾക്കായി കൊണ്ടുപോകുന്നതിനാണ് ഇ വേ ബിൽ നടപ്പാക്കിയിരിക്കുന്നത്. ജനുവരി ഒന്ന് മുതൽ ജി എസ് ടി വകുപ്പിന്റെ പുതിയ തീരുമാനം നിലവിൽ വരും. ഉത്തരവ് കഴിഞ്ഞ ദിവസം ഇറങ്ങി. പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള സ്വർണം കൊണ്ടുപോകുന്നതിനാണ് ബില്ല് നിർബന്ധമാക്കുക. അതേസമയം ജി എസ് ടി വകുപ്പിന്റെ പുതിയ തീരുമാനം കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. വിവാഹിതരായ സ്ത്രീകൾക്ക് അഞ്ഞൂറ് ഗ്രാം വരെ സൂക്ഷിക്കാൻ നിയമപ്രകാരം അനുമതിയുണ്ട്. അതായത് മുപ്പത്തഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ സ്വർണം സൂക്ഷിക്കാം. അങ്ങനെ നോക്കുമ്പോൾ പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള സ്വർണത്തിന് ഇ വേ ബില്ല് കരുതണം എന്ന് പറയുന്നത് പ്രത്യാഘാതങ്ങൾക്കിടയാക്കുമെന്നാണ് വ്യാപാരികളുടെ പക്ഷം. എവിടെ നിന്ന് കൊണ്ടുവരുന്നു, എവിടേക്ക് കൊണ്ടുപോകുന്നു, കൊണ്ടുപോകുന്ന വ്യക്തിയുടെ വിവരങ്ങൾ, എത്ര അളവിലുള്ള സ്വർണം കൊണ്ടുപോകുന്നു എന്നെല്ലാം വ്യക്തമാക്കുന്നതാണ് ഇ വേ ബില്ല്. പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള സ്വർണമാണ് ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നത് എങ്കിൽ ഇ വേ ബില്ല് കരുതണമെന്നാണ് പുതിയ നിർദ്ദേശം. ഈ വ്യവസ്ഥ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് വിമർശനം. സ്വർണ്ണാഭരണമാക്കി കടകളിൽ വിൽപ്പന നടത്തുന്നതിന് മുമ്പ് പല കടമ്പകളും കടക്കേണ്ടതുണ്ട്. ആഭരണം നിർമ്മിക്കുന്ന സ്ഥലത്ത് നിന്ന് ഡൈ വർക്കിനും കളർ ചെയ്യുന്നതിനും മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകണം. ഹോൾമാർക്കിംഗ് ചെയ്യുന്നതിനും വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകണം. മൊത്ത വിൽപ്പനക്കാർ വിവിധ ജ്വല്ലറിയിലേക്ക് സെലക്ഷന് വേണ്ടി സ്വർണം കൊണ്ടുപോകാറുണ്ട്. ഈ ഘട്ടത്തിലെല്ലാം എങ്ങനെയാണ് രേഖകൾ സൂക്ഷിക്കേണ്ടതെന്നും ഇ വേ ബില്ല് നിർബന്ധമാക്കിയുള്ള നിർദ്ദേശത്തിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ടെന്നും വ്യാപാരികൾ പറഞ്ഞു. ഇ വേ ബില്ലിന്റെ പരിധി പത്ത് ലക്ഷത്തിൽ നിന്ന് അഞ്ഞൂറ് ഗ്രാമിന് മുകളിലേക്ക് എന്ന് ഉയർത്തണമെന്നാണ് സ്വർണ്ണ വ്യാപാരികളുടെ സംഘടനയായ A K G S M A സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രനും ട്രഷറർ അഡ്വക്കേറ്റ് അബ്ദുൽ നാസറും ആവശ്യപ്പെടുന്നത്. വിശദമായ സർക്കുലർ പുറപ്പെടുവിക്കണമെന്നും വ്യാപാര മേഖലയെ പ്രതിസന്ധിയിലാക്കുന്നതിനെതിരെ പ്രത്യക്ഷ സമരപരിപാടികൾ ആലോചിക്കുമെന്നും അവർ അറിയിച്ചു. അതേസമയം സ്വർണം കൈവശം വയ്ക്കുന്ന സ്വകാര്യ വ്യക്തികൾക്ക് രേഖ കാണിച്ച് വ്യാപാര ആവശ്യത്തിനല്ലെന്ന് ബോധ്യപ്പെടുത്താമെന്നും ഇ വേ ബില്ലുമായി ബന്ധപ്പെട്ട നിർദ്ദേശത്തിൽ വ്യക്തത കുറവില്ലെന്നുമാണ് ജി എസ് ടി വൃത്തങ്ങൾ നൽകുന്ന മറുപടി. ജി എസ് ടി വകുപ്പിന്റെ പുതിയ തീരുമാനം സ്വർണ്ണവിലയിൽ മാറ്റം വരുത്തില്ല. അതുകൊണ്ട് തന്നെ ഉപഭോക്താവിനെ ഇത് ബാധിക്കില്ല. അതേസമയം ഉദ്യോഗസ്ഥർ നിയമം ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ട് എന്നതാണ് വ്യാപാരികളുടെ ആശങ്ക. ജി എസ് ടി വകുപ്പ് ഇളവ് പ്രഖ്യാപിക്കുകയോ വ്യക്തത വരുത്തുകയോ ചെയ്തില്ലെങ്കിൽ സമരമാർഗം സ്വീകരിക്കുമെന്നും വ്യാപാരികൾ അറിയിച്ചു. News desk, oneindia Malayalam.